48 മണിക്കൂറുകൾക്കുള്ളിൽ മോഷണ കേസിലെ പ്രതിയെ പിടികൂടി പീരുമേട് പോലീസ്. ക്രിസ്മസ് പുലർച്ചെ പാമ്പനാറ്റിലെ മൊത്തവ്യാപാര സ്ഥാപനമായ മാതാ സ്റ്റോറിൽ നിന്നും 1.25 ലക്ഷം രൂപയും സാധനങ്ങളും കവർന്ന പ്രതിയെയാണ് പീരുമേട് പോലീസ് പിടികൂടിയത്. പട്ടുമുടി സ്വദേശി ദീൻ മുഹമ്മദിന്റെ മകൻ ആബിദ് 22 പീരുമേട് പോലീസിന്റെ പിടിയിലായത്. അന്വേഷണം ആരംഭിച്ച് 2 ദിവസത്തിനുള്ളിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസ് സേനയുടെ അഭിമാന മുഹൂർത്തമായി മാറുന്നു. പീരുമേട് SHO OV ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: ഇതിനു മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ട്. കടയിൽ സ്ഥാപിച്ചിരുന്ന CCTVകൾ മറച്ചതിനു ശേഷം പണവും സിഗരറ്റ് ബണ്ടലുകളും മോഷ്ടിക്കുകയായിരുന്നു. കടയുടെ പിൻവശത്തെ വാതിൽ കുത്തി തുറന്നതിന് ശേഷം ആബിദ് അകത്ത് പ്രവേശിച്ച് മോഷണം നടത്തുകയായിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണ് കൃത്യത്തിൽ ഏർപ്പെട്ടത് എന്നും പോലീസ് പറയുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയ കേസിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തൊണ്ടിമുതൽ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അവന്റെ സ്വെറ്റർ വലിച്ചു വെച്ചിട്ടുണ്ട്.
நான் நல்லா நோட் பண்றேன். அப்படியே திங்க் பண்ணி பார்ப்போம், யாருன்னு பார்ப்போம்.
பின்னாடி ரிங் அடிச்சு பாருங்க.
ரெண்டு தடவை மூணு தடவை பார்த்தா தெரியும்.
இல்ல, தெரியும்ல நம்மளுக்கு ஒரு ஆளு செய்து பார்க்கும்போது தெரியும்.
என்ன சார், எனக்கு என்னமோ தெரியுது, ஆரோக்கியத்துக்கு கொஞ்சம்னா ஒரு இது இருக்குன்னு தெரியுது. எனக்கு உண்மையே தெரியுது, நான் மனசு சொல்லுது. ஏன்னா ஆரோக்கியம் கண்டிப்பா தெரியும்.
Peermade SHO OV Gopichandran, sub inspector Rajesh VK, CPOമാരായ ബിനു, ജോഷി, നിതീഷ്, ഷിജിമോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് അന്വേഷണത്തിന് ബാധിക്കും എന്ന് കരുതി മുൻപ് ഞങ്ങൾ സംപ്രേഷണം ചെയ്യാതിരുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നു. അന്വേഷണം ആരംഭിച്ച് 48 മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടിയ പീരുമേട് പോലീസ് സേനയ്ക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാമ്പനാർ യൂണിറ്റിന്റെ സെക്രട്ടറി D Manoharan, president TJ Mathew എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Peermade live.